ഈ ഒരു വീഡിയോ ഒരുപാട് സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ ഗവൺമെൻറ് ഭിന്നശേഷിക്കാരായ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ സ്കില്ല് കണ്ടെത്തി അതാത് ട്രേഡിൽ സ്റ്റൈപ്പൻഡോട് കൂടിയിട്ട് ട്രെയിനിങ് കൊടുത്ത് ജോലിയിലേക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന ഒരു സംവിധാനം നാഷണൽ കരിയർ സർവീസിൻ്റെ കീഴിൽ നടന്നു വരുന്നുണ്ട്. ആ ഒരു സംവിധാനത്തിലേക്ക് ഭിന്നശേഷിക്കാരായ നമ്മുടെ സുഹൃത്തുക്കളെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് നാഷണൽ കരിയർ സർവീസിൻ്റെ കൺസൾട്ടൻറ്റ് കരിയർ കൗൺസിലറായ ഷമീർ സാറ്, അതുപോലെ rehabilitation officer Niresh sir, skill assessment എക്സ്പേർട്ടുകളായ ധനേഷ് sir, അതുപോലെ ജോബിൻ സാറ്, ഇവരൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളൊരു ദിശ എന്ന പേരിൽ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പ് സംഘടിപ്പിച്ചു എന്നുള്ളത് മാത്രമല്ല, അതിലേറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ആ ക്യാമ്പിൽ പങ്കെടുത്ത ഇരുപത്തിമൂന്ന് ആളുകളിൽ നിന്ന് അഞ്ച് ആളുകൾക്ക് ആ ഒരു സംവിധാനത്തിലേക്കുള്ള എൻട്രി കിട്ടി എന്നുള്ളതാണ്. ദിശ ട്വൻറ്റി ഫൈവ് നൈപുണ്യ വികസന വഴികാട്ടി എന്ന ഈ ഒരു programme Differently Abled People's League D A P എല്ലിൻ്റെ വലിയ സഹകരണത്തോടു കൂടി മലപ്പുറം ജില്ലയിലെ വെളിമുക്ക് പാലിയേറ്റീവ് സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മൾ സംഘടിപ്പിച്ചത്. ദിശ ട്വൻറ്റി ഫൈവിൽ പങ്കെടുക്കാൻ വന്നിട്ടുള്ള സുഹൃത്തുക്കൾ, വെളിമുക്ക് പാലിയേറ്റീവിലെ ഭാരവാഹികൾ, വളണ്ടിയേഴ്സ്, നഴ്സുമാർ, അതുപോലെ തന്നെ ഡി എ പി എല്ലിൻ്റെ ഭാരവാഹികൾ, എൻ സി എസിൻ്റെ ഉദ്യോഗസ്ഥർ, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു ഗ്രൂപ്പ് വീഡിയോ ആണിത്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. കാരണം നാഷണൽ കരിയർ സർവീസ് എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഈ ഒരു പരിപാടി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിലും ഇതുപോലെ ഫലപ്രദമായ ഒരു പ്രോഗ്രാം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നാഷണൽ കരിയർ സർവീസിന് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഞാൻ മുസ്തഖീം, കൊടിഞ്ഞിന്നാണ് വരുന്നത്. ആ, ദിശ ട്വൻറ്റി ഫൈവ് എന്ന പ്രോഗ്രാമിനാണ് വന്നിട്ടുള്ളത്. ആ, നമുക്ക് ഉപകാരപ്പെടുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു തന്നിരുന്നത്. മൂന്നാല് കൗൺസിലേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അവരെ ക്ലാസ്സൊക്കെ എഫക്റ്റീവായിരുന്നു. ജോബ് നോക്കുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും.
ഭിന്നശേഷിക്കാർക്കുള്ള ഒരു തൊഴിൽ അന്വേഷണത്തിന്റെ ഒരു ക്യാമ്പായിരുന്നു.
ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് ഒരുപാട് ഉപകാരപ്പെട്ടു.
എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു പരിപാടി പങ്കെടുത്തതിൽ.
വളരെ നല്ല പരിപാടിയായിരുന്നു. നമുക്ക് നമ്മൾ വീട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് എന്ത് ജോലി ചെയ്യും എന്നാലോചിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ക്ലാസ്, നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിന് ഒരു അറിവിലേക്കായിട്ട് ഒരു പരിപാടി, നല്ല പരിപാടിയായിരുന്നു.
ഇതൊരു വഴിത്തിരിവ്, ഒരു വലിയൊരു ലക്ഷ്യബോധത്തിലേക്ക് നയിക്കാൻ പറ്റിയുള്ളൊരു ഒരു പരിപാടിയായിരുന്നു ഈ ദിശ ഈ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന പരിപാടി.
ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷത്തിന്റെ നിമിഷമാണ്. കാരണം ആ, തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന എൻ സി എസും SAKALAM അതുപോലെ ഡി എ പി എൽ സംയുക്തമായിട്ട് സംഘടിപ്പിച്ച ഇരുപത്തഞ്ചോളം പേരെ പങ്കെടുപ്പിച്ചുള്ള ദിശ എന്നുള്ള ഒരു ഭിന്നശേഷി പരിശീലന ക്യാമ്പിൽ നമുക്ക് അഞ്ചോളം പേരെ തിരുവനന്തപുരത്തുള്ള സെൻറ്ററിൽ അവർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ട് അവർക്ക് ജോലി സാധ്യത ലഭിച്ചു എന്നുള്ള വലിയൊരു സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്.
Thiruvananthapuram National Career Service Centre for Differently ഏബിളിലെ rehabilitation ഓഫീസറും അസസ്മെൻറ്റ് എക്സ്പേർട്സും പങ്കെടുത്ത ഈ ഒരു പ്രോഗ്രാമിൽ അവർ അസസ് ചെയ്ത ഓരോ കുട്ടികളും ഓരോ ഭിന്നശേഷിക്കാരും ഒന്നിനൊന്ന് മെച്ചമെന്നാണ് അവർ അഭിപ്രായപ്പെട്ടത്. National Career Service Centre for Differently Abled നടത്തുന്ന ഓരോ ക്യാമ്പുകളിലും പങ്കെടുക്കുന്നവരുടെ സമഗ്രമായ ഒരു അസസ്മെൻ്റാണ് നടത്തുന്നത്. അവരുടെ ഒരു പഠനശേഷി എങ്ങനെയാണ്, അവർക്ക് ഏത് തരം ജോലിയാണ് ചെയ്യാൻ സാധിക്കുക, അവരുടെ കരിയറിലേക്ക് നമുക്ക് ഏത് വഴിയിലൂടെ അവരെ വഴിതിരിച്ചുവിടാൻ സാധിക്കും, ഈ രീതിയിൽ കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്ന ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി അസസ്മെൻ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് ഇവിടെ ഈ ദിശ പ്രോഗ്രാമിൽ പങ്കെടുത്ത അഞ്ചോളം പാർട്ടിസിപ്പൻസ് കൃത്യമായി തുടർ പഠനത്തിനും അതുപോലെ തന്നെ സ്കിൽ ട്രെയിനിങ്ങിനും ജോലിയിലേക്ക് കണക്ട് ചെയ്യുന്നതിനുമുള്ള സ്കിൽഡ് ആയിട്ടുള്ള പാർട്ടിസിപ്പൻസ് ആണ്. അത് തന്നെയാണ് ഈ ഒരു ക്യാമ്പിൻ്റെ വിജയം. ഇരുപത്തഞ്ച് പേര് പങ്കെടുത്തവരിൽ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും സ്കിൽഡ് ആക്കുക, ഒരാളെങ്കിലും എക്യുപ്ഡ് ആക്കുക, ഒരാളെങ്കിലും ജോലിയിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇതിൻ്റെ പിന്നിൽ ഓടി നടന്ന് പ്രവർത്തിച്ച നമ്മുടെ പ്രിയപ്പെട്ട SAKALAM Shabeer അലിയുടെ ഉദ്ദേശം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫേർട്ട് തീർച്ചയായിട്ടും വിജയിച്ചിരിക്കുകയാണ്. ഒന്നല്ല, അഞ്ചോളം പാർട്ടിസിപ്പൻസിനെയാണ് നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും ഈ അഞ്ചു പേരും ഇനി ഇതിലേക്ക് വരാൻ നിൽക്കുന്ന, ഈ ട്രെയിനിങ്ങിലേക്ക് വരാൻ നിൽക്കുന്ന, അതുപോലെ തന്നെ പങ്കെടുത്ത ആര് തന്നെയായാലും അവർക്ക് ഇനിയും അവസരങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ അടുത്ത ലെവലിലേക്ക് എത്തുവാനുള്ള എല്ലാ അവസരങ്ങളും നൽകിക്കൊണ്ടാണ് ഈ ക്യാമ്പ് നമ്മൾ അവസാനിപ്പിച്ചത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും അത് ചിന്തിക്കണം. നിങ്ങൾ കഴിയുന്ന രീതിയിൽ ഈ പറയുന്ന സംവിധാനം ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. സർക്കാർ സംവിധാനങ്ങൾ, ഭിന്നശേഷിക്കാരാണെങ്കിലും ഏതൊരു വ്യക്തിയാണെങ്കിലും അവരുടെ കരിയർ ഡെവലപ്മെൻറ്റിന് വേണ്ടി എംപ്ലോയ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും സർക്കാർ സംവിധാനങ്ങളും വ്യക്തിപരമായും പ്രൊഫഷണലായും സഹായിക്കാനായിട്ട് സംവിധാനങ്ങൾ ഉണ്ട്. അതെല്ലാവരും ഉപയോഗപ്പെടുത്തുക. ദിശ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രോഗ്രാം, ഇന്നിവിടെ നടന്ന ഈ ഒരു പ്രോഗ്രാം മറ്റുള്ളവർക്ക് ഒരു മാതൃക കൂടിയാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.